Hello everyone, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് മലേഷ്യയുടെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് എന്താ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ വിൻഡോയിലൂടെ കുറച്ചു നേരം പുറത്തോട്ട് നോക്കിയിരിക്കുക, കാഴ്ചകളൊക്കെ കാണുക. നമ്മുടെ മോണോറെയിൽ അതിലൂടെ പോകുന്നുണ്ട് മലേഷ്യയുടെ. പിന്നെ കുറച്ച് കുറേ ബിൽഡിങ്സും ഹൈറൈസ് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. കുറേ ദൂരെ മലനിരകളൊക്കെ കാണാം. മലേഷ്യയുടെ മൊത്തത്തിലൊരു സൂപ്രകൃതിയൊക്കെ കാണാൻ നമ്മൾ കുറച്ച് നേരം അതൊക്കെ നോക്കി ഇങ്ങനെ മടി പിടിച്ചിരിക്കും. എന്നിട്ട് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലേഷ്യയിലെ പ്രശസ്തമായ നമ്മുടെ ഒരു ചൈനീസ് ബുദ്ധിസ്റ്റ് ടെമ്പിൾ ഉണ്ട്, ത്യാൻ ഹോ ടെമ്പിൾ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാനായിട്ട് പോകാം എന്നുള്ള പ്ലാനിൽ നമ്മൾ ഗ്രാബ് ടാക്സിയൊക്കെ വിളിച്ച് രാവിലെ തന്നെ ഇറങ്ങി. അങ്ങോട്ട് നമുക്കിന്ന് പോയി ഒന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. രാവിലെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ റോഡിൽ കാര്യമായ തിരക്കൊന്നുമില്ല. അത്യാവശ്യം സാധാരണ രീതിയിലുള്ള ട്രാഫിക്കൊക്കെ കണ്ടുള്ളൂ. പിന്നെ മലേഷ്യയിലെ റോഡുകൾ എന്ന് പറഞ്ഞാൽ അത്രയും ആ, സൗകര്യമുള്ളതുമാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം, ഇത് തന്നെ മൂന്ന് മൂന്ന് ആറ് വരി അങ്ങോട്ടും ഇങ്ങോട്ടും single line, single way, three line traffic ഉള്ള വഴികളാണ്. അതുകൊണ്ട് അത്യാവശ്യം വണ്ടികളുണ്ടെങ്കിലും നമുക്ക് വലിയ തിരക്കായിട്ട് തോന്നത്തില്ല. നമുക്ക് ഒരിടത്തും തന്നെ അധികം അങ്ങനെ ട്രാഫിക് ജാം അങ്ങനെയൊന്നും വന്നിട്ടില്ല. നമ്മളൊരു ആറേഴ് ദിവസം മലേഷ്യയിൽ ഉണ്ടായിരുന്നാലും ട്രാഫിക് ജാം ആയിട്ട് കിടക്കേണ്ടി വന്നത് വളരെ കുറച്ച് സമയങ്ങളിലുള്ളൂ. അതും വളരെ മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാം, ടണലുകളായാലും ഓവർ ബ്രിഡ്ജുകളായാലും ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ടോപ്പ് ക്വാളിറ്റിയാണ് ഇവിടെ മലേഷ്യയിൽ. പിന്നെ പ്രധാനമായിട്ടും പറയേണ്ടത് ഡ്രൈവേഴ്സ് പറഞ്ഞ പോലെ എല്ലാവരും നിയമം പാലിച്ചാണ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ പറഞ്ഞ പോലെ, നാട്ടിൽ മാത്രമല്ല ഡെവലപ്പിംഗ് നേഷൻസിലൊക്കെ ട്രാഫിക് ഭയങ്കര കൺജസ്റ്റഡും ഡ്രൈവിംഗ് രീതികളാണെങ്കിലും മോശമാണ്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കുറച്ച് മച്ചുവേർഡാണ് ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ. എല്ലാവരും നിയമം പാലിച്ചാണ് ഡ്രൈവ് ചെയ്യുന്നത്. പോകേണ്ട സ്പീഡിൽ എല്ലാവരും ആ ലൈനിൽ കൂടെ പോകുന്നു.
എല്ലാവരും നിയമം പാലിച്ച് അതത് ലൈനുകളിൽ പോകേണ്ട സ്പീഡിൽ പോവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം എല്ലാവരും നിയമം പാലിച്ച് തന്നെ ഓടിക്കും. എല്ലാവരും വലതുവശത്തൂടെ വേഗത കുറച്ചുമൊക്കെ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഓവർടേക്ക് ചെയ്യേണ്ട ലൈനിൽ കൂടെ ഇവിടെ ഓവർടേക്ക് ചെയ്യുന്നു, അല്ലാത്ത ലൈനുകളിൽ സ്ലോ ആയി പോകുന്നു. അപ്പോൾ ആ ഒരു രീതിക്ക് എല്ലാവരും പോകുന്നുണ്ട്. ട്രാഫിക്കിൻ്റെതായ വലിയ പ്രശ്നങ്ങൾ ഒരിടത്തും അനുഭവപ്പെട്ടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, അവിടുത്തെ വണ്ടികൾ ഇപ്പൊ നമ്മൾ ഇവിടുത്തെ വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പം ആ ഒരു റേഞ്ചിലുള്ള വണ്ടികളാണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയുടെ വ്യത്യാസം ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇപ്പം ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റേണൽ, ഇപ്പം നമ്മൾ എക്സ്റ്റീരിയർ കാണുമ്പോൾ എല്ലാ വണ്ടികളും ഏകദേശം എല്ലായിടത്തും ഒരുപോലെ ഇരിക്കുമെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും റൈഡ് ക്വാളിറ്റി ആണെങ്കിലും കംഫർട്ടൊക്കെ ആണെങ്കിലും ക്വാളിറ്റിയുടെ വ്യത്യാസം ഭയങ്കരമായിട്ട് അറിയാം. പിന്നെ അവിടെ നമ്മൾ ഇവിടെ കണ്ടിട്ടുള്ള വണ്ടികളേക്കാൾ കൂടുതൽ അവിടെയുള്ള കുറച്ച് കമ്പനികളാണ് കൂടുതൽ. ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറച്ച് ബ്രാൻഡുകളുടെ കമ്പനികളാണ് വണ്ടികളാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. ഇപ്പൊ നമ്മൾ പോകുന്ന ഗ്രാബ് ടാക്സീസ് ആണെങ്കിലും കൂടുതലും അങ്ങനത്തെയാണ്. ഒന്നും രണ്ടും മൂന്നും ലെവലുള്ള ഓവർ ബ്രിഡ്ജുകളൊക്കെയാണ് അതിൽ നമുക്കിപ്പോൾ ട്രാഫിക് മാനേജ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ബ്ലോക്കുകളും കുറവ്. നമുക്ക് ജംഗ്ഷനുകൾ വളരെ കുറവാണ്, വണ്ടികൾ ക്രോസ് ചെയ്യുന്ന സ്ഥലം വളരെ കുറവാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഓവർ ബ്രിഡ്ജ് വഴി പോവുകയാണ്. അപ്പോൾ ഒരിടത്തും വണ്ടി കിടന്ന് ട്രാഫിക് ബ്ലോക്ക് ആകിയപ്പോൾ ഇത് തന്നെയാണ്. നമുക്ക് ആ ഓവർ ബ്രിഡ്ജ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ജംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഒരു ട്രാഫിക് വെച്ചിട്ട് അരമണിക്കൂർ അവിടെ സിഗ്നലിൽ കിടക്കേണ്ടി വരും. ഇവിടെ എല്ലാം ഈ ജംഗ്ഷനെല്ലാം നമ്മൾ ഓവർ ബ്രിഡ്ജ് വഴി പോവാണ്, ഒരിടത്തും ക്രോസിങ് വരുന്നില്ല. എല്ലാം സർക്കിൾ ചെയ്ത് ഓവർ ബ്രിഡ്ജ് വഴി ട്രാഫിക് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ ഒരു പ്ലാനിങ് പണ്ട് മുതലേ നമ്മുടെ നാട്ടിൽ ഇല്ലാതെ പോയതാണ് നമ്മുടെ നാട്ടിലെ കൺജഷനൊക്കെ പ്രശ്നം. ഈ കാണുന്നത് നമ്മുടെ ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ ടവറാണ് മെർദേക്ക വൺ വൺ എയ്റ്റ് അല്ലെങ്കിൽ P N B one one eight എന്നൊക്കെയാണ് അത് പറയുന്നത്. നൂറ്റി പതിനെട്ട് നിലയാണ് അതിന്. എണ്ണൂറ്റി മുപ്പത് മീറ്ററോളമാണ് അതിന്റെ ഉയരം, രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് അടി. അപ്പം ബുർജ് ഖലീഫ കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ഇതാണ്, മെർദേക്ക വൺ വൺ എയ്റ്റ്.
അവിടെ അവരെത്ര മനോഹരമായിട്ടാണ് ഈ പച്ചപ്പും പിന്നെ റോഡ് ഇൻഫ്രാസ്ട്രക്ചറും എല്ലാം ബ്ലെൻഡ് ചെയ്ത് ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ കാണാം. നമ്മൾ റോഡ് സൈഡിലൊക്കെ നോക്കുമ്പോൾ മോള് രാവിലത്തെ ഉറക്കക്ഷീണത്തിൽ മടി പിടിച്ച് കിടപ്പാണ്. അപ്പൊ നമ്മളങ്ങനെ ടിയാൻ ഹൗ ടെമ്പിളിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളങ്ങോട്ട് തിരിഞ്ഞ് കയറുന്ന വഴി. നമ്മൾ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി സമയത്ത് പോയതുകൊണ്ട് തന്നെ വലിയ തിരക്ക് അവിടെ അമ്പലത്തിലും ഇല്ലായിരുന്നു. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടായിരുന്നു. പതിനൊന്ന് പന്ത്രണ്ട് മണി ഉച്ച സമയത്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടാണ് അവിടെ. ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് ഇവിടെ അന്നേരം കുറച്ച് ആളുകൾ വന്നിരിക്കുന്ന വണ്ടിയും ബസ്സുകളും ഒക്കെ നമുക്ക് കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ പ്രശസ്തമായ ടിയാൻ how temple. ഒരു ആറ് നില ബിൽഡിംഗ് ആണ് അത്, ആറ് നില സ്ട്രക്ചറാണ്. ഒരു ചൈനീസ് ബുദ്ധിസ്റ്റ് ടെമ്പിൾ ആയതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര കളർഫുൾ ആണ്, കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമുക്കറിയാലോ ചൈനീസ് ബുദ്ധിസ്റ്റ് ടെമ്പിൾ എന്ന് പറയുമ്പോൾ ആ ഒരു റെഡ് കളറും ആ ഒരു ഡ്രാഗൺ തീമും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു ഭംഗിയാണ് കാണാൻ. മൊത്തത്തിൽ ആ സ്ട്രക്ചർ കാണാൻ നല്ല എടുപ്പാണ്. ഇതൊരു ചെറിയൊരു ഹിൽ ടോപ്പാണ്. പിന്നെ അത് സിക്സ് ഫ്ലോറും കൂടെ ആയതുകൊണ്ട് ആറ് നിലയുള്ളതുകൊണ്ട് അതിന്റെ മുകളിൽ കയറി നമുക്ക് അതിന് ഫുൾ വ്യൂ കിട്ടും നമ്മുടെ ആ ഒരു ഏരിയയുടെ, ടൗണിന്റെ. ഒരു എൻട്രൻസ് നമ്മളെ ഒരു ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറിയിട്ട് അകത്തോട്ടാണ് എൻട്രൻസ്. നമുക്ക് സ്റ്റെപ്പ് വഴി കയറി പോകണം. താഴെ കുറച്ച് ഷോപ്പിംഗ് ഏരിയയും കുറച്ച് പ്ലേ ഏരിയയും അങ്ങനത്തെ സംഭവങ്ങളാണ്. പിള്ളേർക്കുള്ള പ്ലേ ഏരിയയും ഷോപ്പിംഗ് ഏരിയയൊക്കെ നമുക്ക് പിന്നീട് കാണാം. മുകളിൽ ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറി സെക്കൻഡ് ഫ്ലോറിൽ എത്തുമ്പോഴാണ് നമുക്ക് ടെമ്പിൾ വരുന്നത്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് ലോവർ ഗ്രൗണ്ട് ഉണ്ട്, അണ്ടർ ഗ്രൗണ്ട് ഉണ്ട്, ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ വന്ന് കയറിയത്. അവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് ഓഫീസും അവരുടെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളാണ്. അവിടുന്ന് മുകളിലെ സെക്കൻഡ് ഫ്ലോറിൽ കയറുമ്പോഴാണ് ഓപ്പൺ ഏരിയയും അവരുടെ ടെമ്പിളും കാര്യങ്ങളും ഒക്കെ വരുന്നത്.
ഈ ക്ഷേത്രം ആധുനിക കാലത്ത് നിർമ്മിച്ചൊരു ക്ഷേത്രമാണ്. ഒരു എൺപത്തൊന്നിൽ തുടങ്ങി എൺപത്തേഴിൽ പൂർത്തീകരിച്ചൊരു ക്ഷേത്രം എൺപത്തൊമ്പതിലാണ് തുറന്നു കൊടുത്തത്. ഇതിവര് ചൈനീസ് കടൽ ദേവതയായ മസു എന്ന് പറയുന്നൊരു ദൈവത്തിനെ ആരാധിക്കാനുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് ഇത് പണിതത്. ഇതിന്റെ പേര് ത്യാൻഹൗ എന്നുള്ളത് ദയയുടെ ദേവത എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ചൈനീസ് മിഷണറിമാരുടെ ദേവതയുടെ സങ്കല്പത്തിലുള്ളതാണ്. ദയയുടെ ദേവത എന്നുള്ള രീതിയിലാണ് ത്യാൻ how temple എന്നുള്ള പേരിൽ ഇതറിയപ്പെടുന്നത്. ഇതിന്റെ ആ നമ്മുടെ ലാന്റേൺസ് ഒക്കെ മുകളിൽ കൂടെ തൂക്കിയിട്ട് റെഡ് യെല്ലോ ലാന്റേൺ ഒക്കെ ആയിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമുക്ക് നമുക്കൊരു പ്രത്യേക വൈബാണ് അതിൽ നടക്കുന്നത്. നമുക്കൊരു എനർജിയൊക്കെ ഫീൽ ചെയ്യും. നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊരു എനർജി കുറവുണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു. കാണാം അത്യാവശ്യം ഒരു മിനിമം തിരക്കേ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ, ചൂടുള്ള സമയമായിരുന്നു. പിന്നെ പ്രാർത്ഥിക്കാനും കുറെ ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അവരുടെ അവിടുത്തുകാരായിട്ടുള്ള ആളുകളും ആ വിശ്വാസത്തിൽപ്പെടുന്ന ആളുകളാണെന്ന് തോന്നുന്നു കുറെ പേര്. ഇതുപോലെ നമ്മുടെ ലാന്റേൺസ് കുറെ അവിടെ മെഴുകുതിരി പോലെയൊക്കെ നമുക്ക് വാങ്ങി കത്തിക്കാനും, പിന്നെ കുറെ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഉള്ള വഴിപാട്, പള്ളികളിലൊക്കെ ഉള്ള പോലെ വഴിപാടുകളൊക്കെ ഉള്ള പോലെ അവിടെയുമുണ്ട് കുറെ ഇതുപോലുള്ള നമുക്ക് സാധനങ്ങൾ മേടിച്ച് സമർപ്പിക്കാനും ലാന്റേൺസ് കത്തിക്കാനും ഒക്കെ. അപ്പൊ നമുക്ക് അതിനകത്ത് ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് മൂന്ന് ദൈവങ്ങളുടെ പ്രതിഷ്ഠയാണ് നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ഉള്ളത്. മൂന്ന് ദൈവങ്ങളുടെ രൂപമാണ് അവിടെ വച്ചിരിക്കുന്നത്. ആ മൂന്ന് ദൈവങ്ങളെയാണ് അവർ മെയിനായിട്ട് ആരാധിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ദയയുടെ ദേവതയാണ് മെയിനായിട്ടുള്ള അവിടുത്തെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത്. അപ്പൊ അകത്ത് നമ്മുടെ റൂഫിലുള്ള ആർക്കിടെക്ചർ ഒക്കെ നോക്കിയാൽ നമുക്ക് ഒരു ചൈനീസ് ആണോ അതിന്റെ മുകളിലത്തെ ഒരു ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചർ ആണോ റൂഫിലൊക്കെ കൂടുതൽ വരിക. ഇത് നല്ല കൊത്തുപണികൾ പോലെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ആർക്കിടെക്ചറാണ്. നമ്മളിപ്പം പള്ളികളുടെ അമ്പലങ്ങളുടെ ഒക്കെ പഴയകാല പള്ളികളുടെ ഒക്കെ അമ്പലങ്ങളുടെ മുകളിലുള്ള ആർക്കിടെക്ചർ പോലെ തന്നെ അത് നല്ല ആർക്കിടെക്ചർ രീതിയിലാണത് പണിതിരിക്കുന്നത്. അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവരെ കാണാം. അപ്പൊ ഒരു എന്താ പറയുക, ഒരു ജീസസ് സൊസൈറ്റിയുടെ അങ്ങനെ ഒരു സൊസൈറ്റിയുടെ ഇതിലാണ് ഇത് പണിതിരിക്കുന്നത്. അപ്പൊ ആ ബുദ്ധിസ്റ്റ് ചൈനീസ് രീതിയിൽ വരുന്നതുകൊണ്ട് നമ്മുടെ ഒരു അമ്പലം പള്ളിയും കൂടെ ചേർന്നിട്ടുള്ള രീതിയിലുള്ള ആരാധനാക്രമങ്ങളൊക്കെയാണ്.
ഈ ചുവന്ന നിറം എന്ന് പറയുന്നത് ഒരു സമൃദ്ധിയുടെയും ഭാഗ്യത്തിന്റെയും പ്രതീകമായിട്ടുള്ള നിറമാണ് അവരുടെ ചൈനീസ് ഇത് ഇത് പ്രകാരം. അപ്പം അങ്ങനെയാണ് ഈ ചുവന്ന കളറിലുള്ള തൂണുകളും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇതിന്റെ വാസ്തുശില്പ വാസ്തുവിദ്യ എന്ന് പറയുന്നത് വന്നിരിക്കുന്ന ബുദ്ധമതവും കൺഫ്യൂഷ്യനിസവും താവോയിസം ഇത് മൂന്നിന്റെയും കൂടെ ചേർന്നിട്ടുള്ള ഒരു സമന്വയമാണ് ഇവിടെ കാണുന്നതെന്നാണ് പറയുന്നത്. കൂടാതെ ആധുനിക വാസ്തുവിദ്യാ സാങ്കേതികതകളും ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ തന്നെ നല്ല ഈ പറഞ്ഞ ഭംഗിയുള്ള തൂണുകളും മേൽക്കൂരകളും അലങ്കരിച്ച ഒത്തിരി കൊത്തുപണികളും കാര്യങ്ങളും കാണാം. പിന്നെ ആ, ചുവർ ചിത്രങ്ങൾ കാണാം. അങ്ങനെയുള്ള അലങ്കാരങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് നമുക്കൊരു അങ്ങനെയാണ് അതൊരു നല്ല എന്താ പറയുക ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ആൾക്കാർക്ക് കാണാൻ അത്ര ഭംഗിയാണ് എല്ലാം കൂടെ ചേർന്നിട്ട്. ഇവിടെ മൂന്ന് ദേവതകളാണ്. ഒന്ന് ടിയാൻ how Niang Niang, പിന്നെ ഗുവാൻ യിൻ ബോധിസത്വ എന്ന് പറയുന്നത്, പിന്നെ ഷുയി വെയ് ഷെങ് നിയാങ്. ഇങ്ങനെ മൂന്ന് പ്രതിഷ്ഠകളാണ് അവിടെ ഉള്ളത്. ഇതിൽ ക്ഷേത്രം ജെസ്യൂട്ട് മിഷണറിമാർ അല്ലെങ്കിൽ ചൈനയിലെ സൊസൈറ്റി ഓഫ് ജീസസ് ആണ് ദയയുടെ ദേവത എന്നുള്ള വിശേഷണം നൽകിയത്. അത് ഈ ഗുവാൻ യിൻ എന്ന് പറയുന്ന ബോധിസത്വ ആ പ്രതിഷ്ഠയ്ക്കാണ് അവരങ്ങനെ ഒരു പേര് കൊടുത്തത്. ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഗുവാൻ യിൻ അനുകമ്പയുടെ ബോധിസത്വൻ എന്നാണ് പറയുന്നത്. ആ ബോധിസത്വനും ഈ പറഞ്ഞ മിഷണറിമാരുടെ ഇതും കൂടെ ചേർന്നിട്ടാണ് ഇതുണ്ടായിരിക്കുന്നത്. ഒരു മിക്സഡ് ഇതാണ്. അതാണ് അവിടെ ആരാധനക്രമം ആ ഒരു രണ്ടും കൂടെ ചേർന്നുള്ള രീതിയിലാണ് വരുന്നത്. പിന്നെ ഇവിടെ പല നിലകളിലായിട്ടാന്ന് പറഞ്ഞാൽ ഇതില് നമുക്ക് താഴെ എന്ന് പറയുമ്പോൾ ഗ്രൗണ്ട് ലെവലിൽ സുവനീർ സ്റ്റാളുകളും ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെയാണ് വരിക. പിന്നെ നമുക്ക് അതിന്റെ മുകളിലത്തെ നിലയിൽ വരിക മൾട്ടിപർപ്പസ് ഹാൾ ഉണ്ടാവും, ഓഫീസുകൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ മുകളിലത്തെ നിലയിലാണ് ഈ പറഞ്ഞ പ്രാർത്ഥനാ ഹാളും കാര്യങ്ങളും ടെമ്പിളുടെ ഇതും ഒക്കെ വരുന്നത്. ഈ പ്രാർത്ഥനാ ഹാൾ എന്ന് പറയുന്ന നാലാം നിലയിലെ പ്രാർത്ഥനാ ഹാളല്ലേ, മൂന്നാൽ നമ്മൾ ഗ്രൗണ്ട് ലെവലും ലോവർ ലെവലും ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞിട്ട് മുകളിൽ വരുന്ന അവിടെയാണ് നമുക്ക് ടെമ്പിൾ എന്ന് പറഞ്ഞു വരുന്നത്. അതിൽ മൂന്ന് ബലിപീഠങ്ങളാണ് ഉള്ളത്. നമ്മളിപ്പോ കാണുന്ന പോലെ മൂന്ന് പ്രതിഷ്ഠകളുണ്ടല്ലോ. അപ്പോൾ ഓരോ ബലിപീഠത്തിലും ഒരു പ്രത്യേക ദേവതയുടെയോ ദേവിയുടെയോ വലിയ പ്രതിമയാണുള്ളത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ മൂന്ന് ദേവതകളുണ്ട്. ഒന്നാമത്തെ വലതുവശത്തെന്ന് പറയുന്നത് കരുണയുടെ ദേവതയായ ഗുവാൻ യിന്നും, പിന്നെ ഉള്ളത് ടിയാൻ how Niang നിയാങ്ങും മധ്യഭാഗത്ത്, പിന്നെ ഷുയി വെയ് ഷെങ് നിയാങ് എന്ന് പറഞ്ഞ വാട്ടർ ഫ്രണ്ട്, അതായത് വെള്ളത്തിന്റെ ഒക്കെ ദേവതയായിട്ടുള്ള അതാണ് ഇടതുവശത്തിരിക്കുന്നത്.
പിന്നെ ക്ഷേത്രത്തിന് പുറത്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു വെള്ളച്ചാട്ടം പോലെയുള്ള ഒരു ഒരു പ്രതിമയും വെച്ചിട്ടുള്ള സംഭവമുണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ വിശ്വാസികൾ അനുഗ്രഹം വാങ്ങിക്കാൻ പോകുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഒരു ചൈനീസ് ഔഷധ സസ്യത്തോട്ടമുണ്ട്, ഒരു വിഷിംഗ് വെല്ലുണ്ട്. നമ്മുടെയൊക്കെ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ കാണുന്ന പോലെ ചെറിയ കുളങ്ങൾ, എന്താ പറയുക, ദിവ്യതയുള്ള വെള്ളമാണെന്നൊക്കെ പറയുന്ന അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അമ്പലത്തിലും പള്ളികളും ഒക്കെ കാണുന്ന വിശേഷമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെയുണ്ട്. മോളും കാര്യമായി തന്നെ പ്രാർത്ഥിച്ചു. നമ്മൾ അവിടുന്ന് സാമ്പ്രാണിത്തിരി പോലൊരു സംഭവം കിട്ടും, ഇൻസെൻസ് സ്റ്റിക്ക് പോലെ. അത് നമ്മൾ വാങ്ങി കത്തിച്ച് ഇതുപോലെ അതിനകത്ത് ഇറക്കി വെക്കാം. നമ്മളിവിടെ എല്ലാ അമ്പലത്തിലും പള്ളികളിലെല്ലാം ചെയ്യുന്ന പോലെ അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് കുറെ നേരം കൂടെയൊക്കെ അവിടുത്തെ ആംബിയൻസ് ഒക്കെ ആസ്വദിച്ച് നിന്നു. കാണാനൊക്കെ നല്ല ഭംഗിയായതുകൊണ്ടും കുറച്ച് നേരം നമുക്കവിടെ ചെലവഴിക്കാൻ തോന്നും. ചൂടില്ലാത്ത സമയം കൂടെയാണ് നല്ല ഇതായിരിക്കും. രാത്രി ഒരു എട്ട് മണി വരെ അവിടെ ഉണ്ട്. വൈകിട്ട് സമയത്തൊക്കെ പോവുകയാണെങ്കിൽ ലൈറ്റ് എല്ലാം കൂടെ തെളിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഇതായിരിക്കും. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഏതൊരു വി വി ഐ പി അവിടെ വിസിറ്റും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ആ ചൈനീസ് ഡ്രസ്സിലുള്ള ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി നമ്മുടെ ടൊയോട്ട വെൽഫെയർ പോലെ ഇത് അവിടെ വളരെയധികം കാണുന്നൊരു വണ്ടിയാണ്. അവിടെ നമുക്ക് കൊണ്ട് വെൽഫെയർ നമുക്ക് ഗ്രാബ് ടാക്സിയിൽ വിളിക്കാൻ കിട്ടും. ആ അത്യാവശ്യം നല്ല റേറ്റ് ആണ്. ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ നമുക്കൊരു ട്രിപ്പിന് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വെൽഫെയർ പോലുള്ള വണ്ടികൾ നമുക്ക് ഗ്രാബ് ടാക്സിയിൽ യൂസ് ചെയ്യാം. നമ്മൾ താഴെ ലോവർ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഇതുപോലുള്ള അവിടെ ചൈനീസ് വിഭവങ്ങൾ വിൽക്കുന്ന ഷോപ്പുകൾ, സൊവനീർ ഷോപ്പ്, പിന്നെ നമ്മുടെ ടോയ്സ് വിൽക്കുന്ന ഷോപ്പുകൾ, അങ്ങനെയുള്ള ഷോപ്പുകളാണ് താഴെ കൂടുതലും. മോൾക്ക് അവിടെയായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്. അവിടെ ആയപ്പം ആൾ ഭയങ്കര ആക്റ്റീവായി സാധനങ്ങളെല്ലാം കൂടെ കണ്ടപ്പോൾ. അവിടെ ഓതന്റിക് കുറെ ചൈനീസ് വിഭവങ്ങളൊക്കെ കിട്ടുന്ന കടകളുണ്ട് നമ്മളിപ്പോൾ നേരത്തെ കണ്ട പോലെ. പിന്നെ ഇവിടെ ഇതുപോലുള്ള ക്യാൻറ്റീൻ ഏരിയ ആണ്. ഇവിടെ ഇതുപോലുള്ള കൂടുതലും ചൈനീസ് ആ രീതിയിലുള്ള സംഭവങ്ങളാണ് കിട്ടുക. നമ്മുടെ ടേസ്റ്റിനുള്ള സംഭവങ്ങൾ കിട്ടില്ല.
മോക്ക് അവിടെ നിന്നൊരു കാറ്റാടിയൊക്കെ വാങ്ങിക്കൊടുത്തു. ആള് ഭയങ്കര ഹാപ്പിയായി. അതും വെച്ച് കളിയായിരുന്നു. സംഭവം കാറ്റാടിയാണെങ്കിലും ഇവിടുത്തെ പോലെ കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ്, നല്ലൊരു വെറൈറ്റി സാധനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ലാസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. നമ്മൾ ഇവിടുന്ന് രണ്ട് സാധനമാണ് ഇവിടുന്ന് വാങ്ങി ട്രൈ ചെയ്ത്. ഒന്നെന്ന് പറഞ്ഞാൽ മോച്ചി എന്ന് പറഞ്ഞിട്ടൊരു റൈസിന്റെ വിഭവമാണ്. റൈസ് ആവിക്ക് വെച്ച് നമ്മുടെ അടയൊക്കെ പോലെ സ്മൂത്ത് ആയിട്ട് ചെറിയ മധുരത്തോട് കൂടിയുള്ള ഒരു സാധനം. അതിന്റെ പുറത്ത് പീനട്ടിന്റെ പൊടി പൗഡറൊക്കെ ഇട്ടിട്ട് ഈ കാണുന്നതാണ് ആ ഒരു സാധനം. ജസ്റ്റ് ചെറിയൊരു മധുരവും ആ പീനട്ടിന്റെ ടേസ്റ്റും കൂടെ കഴിക്കാറ്. പിന്നെ നമ്മൾ വാങ്ങിയതാണ് ഒരു ഐസ് ടീ, ഇതുപോലെ ഗ്രീൻ ടീ പോലത്തെ. ഇതൊരു വല്ലാത്തൊരു ടേസ്റ്റാണ്, നമുക്കത്ര ഇഷ്ടപ്പെടില്ല. ഒരു ഡൾ ടേസ്റ്റിന് ഒരു ചവർപ്പും കൂടെ വരുന്ന ഒരു ടേസ്റ്റാണ്. ഐസ് ഉണ്ടെന്നേ ഉള്ളൂ, നമുക്ക് അത്ര കഴിക്കാൻ പറ്റില്ല. ഇത് വലിയ കുഴപ്പമില്ല, നമുക്ക് ആ റൈസ് അടയൊക്കെ കഴിക്കുന്ന പോലെ പീനട്ട് കോട്ടിങ്ങിലുള്ള ഒരു അട കഴിക്കുന്ന ഒരു ഫീൽ. രണ്ടുമാണ് നമ്മൾ അവിടുന്ന് ട്രൈ. ഇതാണ് നമ്മുടെ മലേഷ്യയുടെ മൂന്നാമത്തെ ദിവസത്തെ ടിയാൻ how temple വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളായി അടുത്ത വീഡിയോയിൽ കാണാം.